നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ജി.എൽ.പി.എസ്. വരവൂരിൽ ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വിപുലമായ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികൾ തന്നെ പരിപാടികൾക്ക് പൂർണ്ണമായ നേതൃത്വം നൽകി എന്നതാണ് ഈ വർഷത്തെ ആഘോഷത്തിന്റെ പ്രധാന പ്രത്യേകത.
ചാച്ചാ നെഹ്റുവിന്റെ ഓർമ്മ പുതുക്കി വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ ശിശുദിന റാലി നടന്നു. തുടർന്ന് നടന്ന പൊതുപരിപാടിയിൽ സ്വാഗതം, അധ്യക്ഷ ആശംസ, നന്ദി എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളുടെയും നിയന്ത്രണവും അവതരണവും കുട്ടികൾ സ്വയം ഏറ്റെടുത്തു. ഇത് കുട്ടികളുടെ നേതൃപാടവം വിളിച്ചോതുന്നതായിരുന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധതരം കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രധാനാധ്യാപിക ഉഷകുമാരി കുട്ടികളുടെ മാഗസിൻ പ്രകാശനം ചെയ്തു. രാജ്യത്തിന്റെ ഭാവിയായ കുട്ടികൾക്ക് എല്ലാ പിന്തുണയും നൽകി മുന്നോട്ടു പോകേണ്ടതിന്റെ പ്രാധാന്യം അവർ ഊന്നിപ്പറഞ്ഞു. പരിപാടിയിൽ കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കൾ, അധ്യാപകർ, PTA അംഗങ്ങൾ എന്നിവരും സജീവമായി പങ്കെടുത്തു. കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പരിപാടികൾക്ക് രക്ഷിതാക്കളുടെയും മികച്ച പിന്തുണ ലഭിച്ചു.
You are watching VCV News.